ആവേശത്തോടെ അതിലേറെ ആക്രാന്തത്തോടെ അവനവളിൽ ആദ്യ രാത്രിയിൽ മനസ്സിൽ സ്വരുക്കൂട്ടിയ സ്വപ്നങ്ങളുടെ ഒടുവിലുള്ള ചടുല താളങ്ങളുടെ നിമ്നോന്നത ആരവങ്ങളൊക്കെ അടങ്ങിയപ്പോൾ തികച്ചും നിശബ്ദത പരന്നു. ഭർത്താവ് ഷിബു നിദ്രയിലായി. നിഷ ഇന്നുവരെ കാത്തുസൂക്ഷിച്ച വിലപ്പെട്ടതൊക്കെ അവൻ അപഹരിച്ചെടുത്തു. മിന്നൽക്കൊടി പോലെ പടർന്നു കയറിയ അവനിപ്പോൾ ഒരു ചൊറിയാമ്പുഴുവായി മാറിയിരിക്കുന്നു. ഇവനെ അങ്ങ് കൊന്നാലോ? ആ നിമിഷം അവൾക്ക് അങ്ങനെയാണ് തോന്നിയത്. ഇത്തിരി മുമ്പാണ് കൂട്ടുകാരി ശാന്തി ആ ശരിയായ ആ വീഡിയോ അവൾക്ക് അയച്ചു കൊടുക്കുന്നത്. ഈശ്വര, താൻ പ്രകാശേട്ടനെ വഞ്ചിച്ചിരിക്കുന്നു. അവൾക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. അവളെ മഹാപാപം ചെയ്യിപ്പിച്ച് ആകുലതയിലാക്കിയ ആ സംഭവം അവൾ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഇന്നലെ പകൽ ഷിബുവിനെ നേരിൽ കണ്ട് നിഷ ചോദിച്ചു, ഷിബു, തനിക്കെന്നോട് ഇപ്പോഴും സ്നേഹമുണ്ടോ? ഇതെന്ത് ചോദ്യമാണ് നിഷേ? നീയല്ലേ എന്നെ തേച്ചിട്ട് പോയത്? ചെന്നൈയിലുള്ള ബാങ്ക് ഉദ്യോഗസ്ഥൻ നിന്നെ പെണ്ണ് കാണാൻ വന്നെന്നും വീട്ടിൽ വിവാഹത്തിന് ഒരുക്കങ്ങൾ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടിപ്പോൾ എന്താ ഇങ്ങനെ ഒരു ചോദ്യം? വീട്ടുകാരെ പിണക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് നിഷ്കരുണം തന്റെ പ്രണയത്തെ തള്ളിക്കളഞ്ഞു പോയവളാണ്. ഷിബുവിന്റെ മനസ്സിൽ അതൊരാഘാതമായിരുന്നു. അവന്റെ പ്രണയം ആത്മാർത്ഥമായിരുന്നു. അന്നേ അവൻ മനസ്സിൽ കുറിച്ചിട്ടതാണ്. ആട്ടെ, ഇപ്പോൾ എന്തിനാ ഇങ്ങനെ ചോദിച്ചത്? നീ എന്നെ വിവാഹം കഴിക്കുമോ? അവൾ ചോദിച്ചു. ഞാൻ പാവപ്പെട്ട വീട്ടിലെ പയ്യനല്ലേ, അതുകൊണ്ടല്ലേ വിവാഹമായപ്പോൾ നീ നമ്മുടെ പ്രണയത്തെ അവഗണിച്ച് അയാളുടെ കൂടെയൊക്കെ ജീവിക്കാൻ ശ്രമിച്ചത്. ഇപ്പോൾ എന്താ പ്രശ്നം? കല്യാണം മുടങ്ങിയോ? അവൻ ആകാംക്ഷയോട് ചോദിച്ചു. പാവപ്പെട്ടവനാണെങ്കിലും നിനക്കൊരു ജോലിയുണ്ടല്ലോ. മാത്രമല്ല നമ്മൾ പരസ്പരം പ്രേമിച്ചവരല്ലേ, ഒന്നിച്ച് ജീവിക്കാൻ നിനക്കും ആഗ്രഹമില്ലേ? അവൾ ചോദിച്ചു. അപ്പോൾ ഉറപ്പിച്ച നിന്റെ വിവാഹം? കല്യാണം മറ്റന്നാളാണ്. പക്ഷെ എനിക്ക് അയാളെ വേണ്ട. അതെന്താ? അതൊക്കെയുണ്ട്. ഷിബുവിന് കോളടിച്ച പോലെയായി. പിറ്റേന്നവൾ അവൻ്റെ കൂടെ ഒളിച്ചോടി. അവനൊരു ക്ഷേത്രത്തിൽ വെച്ച് അവളെ താലി കെട്ടി അവളെ തൻ്റെ കൊച്ചു വീട്ടിലേക്ക് കൊണ്ടുപോയി. അന്ന് രാത്രി അവൻ ചോദിച്ചു, എന്താണ് വിവാഹം വേണ്ടെന്ന് വെച്ച് അയാളെ വിട്ടുവരാൻ കാരണം? അവളൊരു വീഡിയോ കാണിച്ചു. 2 ദിവസം മുമ്പ് ആരോ അയച്ചു അവളുടെ വാട്സപ്പിലേക്ക് വന്നതാണ്. ചെന്നൈയിൽ ജോലിയുള്ള അവളെ കെട്ടാൻ പോകുന്ന യുവാവ് അവിടുത്തെ പട്ടണത്തിൽ ഒരു മോഡേൺ യുവതിയുടെ കയ്യും വീശി അടിപൊളിയായി റോഡിലൂടെ നടക്കുന്ന ഒരു വീഡിയോ. ഷിബു ഉള്ളിൽ സന്തോഷിച്ചു. തൻ്റെ മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ ഇവൾ ആപ്പിലായിരിക്കുന്നു. അതുകൊണ്ട് താൻ ആഗ്രഹിച്ചതുപോലെ അവൾ തൻ്റെ ഭാര്യയായിരിക്കുന്നു. ആ വീഡിയോ കണ്ടതിനു ശേഷം അവളുടെ മനസ്സ് മാറിയത്. പിന്നെ പല നവമാധ്യമങ്ങളിലും വീഡിയോ പ്രത്യക്ഷപ്പെട്ടു. ഇവൾ പേടിച്ച് ലിങ്ക് തുറന്നതില്ല. കാരണം അവൾക്കത് നേരത്തെ കിട്ടിയതല്ലേ. അത് കണ്ടപ്പോൾ തന്നെ നല്ല ജീവൻ പോയി. നല്ല ഷോക്കായതാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും ആ പാനിക് ഷോക്ക് വരാൻ ആരും ആഗ്രഹിക്കില്ല. ആ നിമിഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു.
നേരിട്ട് ഷിബുവിനെ കണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. വിവാഹ തലേന്ന് തന്റെ പ്രതിശ്രുത വധു ഒളിച്ചോടിയെന്നറിഞ്ഞ ആ യുവാവ് അന്ന് വൈകിട്ട് തന്നെ ചെന്നൈയിലെ ജോലി സ്ഥലത്തേക്ക് ദുഃഖത്തോടെ മടങ്ങിപ്പോയി. ഓഫീസിലേക്ക് പോകാനുള്ള വഴിമധ്യേ ഒരു റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി സീബ്ര ലൈനിൽ നിൽക്കുകയാണ് അവനിപ്പോൾ. എന്നും ആ സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് വേണം അവൻ അപ്പുറത്ത് ഓഫീസിലെത്താൻ. ചെന്നൈയിലെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ആ അന്ധയായ യുവതി ഇന്നും റോഡ് കടക്കാൻ കൃത്യസമയത്ത് ആ സീബ്ര ലൈൻ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വന്നു നിൽപ്പുണ്ട്. രണ്ടാഴ്ച മുമ്പാണ് താൻ അവരെ ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് ആരോ പകർത്തിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ഒരു യുവാവിന്റെ ജീവകാരുണ്യ പ്രവർത്തനം എന്നൊക്കെ പലരും വിശേഷിപ്പിച്ച ആ വീഡിയോ അവനും കണ്ടതാണ്. തേച്ചിട്ട് പോയ കാമുകിക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടിയാണ് ഷിബു ആ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കാര്യങ്ങളൊക്കെ മാറ്റി സൂം ചെയ്ത് അതൊരു യുവതിയുടെയും യുവാവിന്റെയും നട റോഡിൽ വെച്ചുള്ള അനശ്വര പ്രേമമുഹൂർത്തമാക്കി ചിത്രീകരിച്ചത്. നിഷയുടെ ഭർത്താവ് പ്രകാശനാണ് അതൊന്നും മനസ്സിലാക്കിയ അവനാണ് ഏറ്റവും വേഗം വേറൊരു നമ്പറിൽ നിന്നും മുൻ കാമുകിയുടെ വാട്സപ്പിലേക്ക് അയച്ചത്. യാത്രക്കാർക്കുള്ള സിഗ്നലായപ്പോൾ തങ്ങി നിന്ന എല്ലാവരും വേഗം പോയി. യുവാവും അന്ധയായ യുവതിയും ഒടുവിൽ ബാക്കിയായി. ഇപ്രാവശ്യവും അവൻ തന്നെ ആ യുവതിയെ സഹായിക്കേണ്ടി വന്നു. അവൾ അവന്റെ മണവും സ്പർശനവും തിരിച്ചറിഞ്ഞു. ഹായ്, പ്രകാശ് നാട്ടിൽ പോയിട്ട് വന്നോ? എന്തായി കല്യാണമൊക്കെ ഭംഗിയിൽ കഴിഞ്ഞു? കഴിഞ്ഞ പ്രാവശ്യം റോഡിന് മറുപുറം എത്തിയപ്പോൾ നന്ദിസൂചകമായി അവർ സംസാരിക്കുന്ന അവസരത്തിൽ വളരെ ചെറിയ വാക്കുകളിൽ അവൻ തന്റെ കൊച്ചു വിശേഷകാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതാണ് വീണ്ടും ഇന്ന് കണ്ടപ്പോൾ അവൾ ചോദിച്ചത്. അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. റോഡിന് മറുപുറം എത്തിയപ്പോൾ അവൾ ചോദിച്ചു, എന്താണ് സംസാരിക്കാത്തത്? എന്തു പറ്റി പ്രകാശ്? അവനവന്റെ ദുഃഖകാരണമായ നാട്ടിലെ മുടങ്ങിയ വിവാഹകഥ മുഴുവൻ പറഞ്ഞു. അന്നൊരു നാൾ റോഡ് കടക്കാൻ തന്നെ സഹായിച്ച സമയത്ത് എടുത്ത വീഡിയോ പൊതുജനങ്ങൾ ഏറ്റെടുത്ത കാര്യവും അന്ധയായ യുവതിക്കറിയാം. താൻ കാരണം തന്നെ സഹായിച്ചത് കാരണം ഒരാളുടെ ജീവിതം നഷ്ടപ്പെട്ടു. അവൾക്കത് ദുഃഖമായി. അന്ധയാണെങ്കിലും അതീവ സുന്ദരിയായ അവൾ അയാളോട് ചോദിച്ചു, ചോദിക്കാൻ പാടുണ്ടോ എന്നറിയില്ല, എനിക്കതിന് അർഹതയുണ്ടോ എന്നും അറിയില്ല. എനിക്കെന്നും വെളിച്ചമായി താങ്ങായി തണലായി കൂടെ ഉണ്ടാകുമോ? എന്നെ ഭാര്യയായി കൂടെ കൂട്ടുമോ? പ്രകാശ് സ്തബ്ധനായി. ഈശ്വര, ഇവരെന്താ ചോദിക്കുന്നത്? കാഴ്ച ഉള്ളത് കാരണം ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച കണ്ട് അതിൻ്റെ പിറകെ ഓടുന്ന ദുരാഗ്രഹികളായ മനുഷ്യരെക്കാൾ കാഴ്ചയില്ലാത്ത ഉൾക്കാഴ്ചയുള്ള അന്ധരായ പാവം മനുഷ്യർ തന്നെയാണ് യഥാർത്ഥ സ്നേഹം തരിക. അന്ന് വൈകിട്ട് അവളുടെ ചോദ്യത്തിന് അവൻ മറുപടി നൽകി, എനിക്കിഷ്ടമാണ് 100 വട്ടം. ഞാൻ വിവാഹം ചെയ്തോളാം.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.